എല്ലാവർക്കും നമസ്കാരം. തൊണ്ടയടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ചിലപ്പം എൻ്റെ ശബ്ദം തന്നെയാണോ ഈ മൈക്കിലൂടെ വരുന്നതെന്ന് സംശയം തോന്നാം. പക്ഷെ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് ആ സംശയം ഇല്ലാതാവുകയും ചെയ്യും. അധ്യക്ഷനെ എന്നെ കണ്ടപ്പോൾ അറബിക്കഥയിലെ തിരുവിതാംകൂർ തന്നെയാണ് ഓർമ്മ വന്നത്. എനിക്ക് സ്കൂളിന് മുറ്റത്ത് നിൽക്കുമ്പോൾ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയിലെ ബാർബർ ബാലനെയാണ് ഓർമ്മ വരുന്നത്. ഇതേപോലുള്ളൊരു സദസ്സിൽ എന്നെ അഭിമുഖീകരിച്ചുകൊണ്ട് അശോക് രാജ് എന്ന് പറയുന്ന മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രം വേദിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ബാർബർ ബാലൻ ആ മൂലയ്ക്ക് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ബാർബർ ഇപ്പൊ സ്റ്റേജിൽ നിൽക്കുകയാണ്, അശോക് രാജിനെ കാണാനില്ല. ഇത്രയൊക്കെ ഉള്ളൂ. ഒരാൾ നിൽക്കേണ്ട സ്ഥലത്ത് നിന്നില്ലെങ്കിൽ എവിടെയെങ്കിലും കയറി നിൽക്കും. ഇത്രയൊക്കെയുള്ളൂ മനുഷ്യന്റെ കാര്യം എന്ന് പറയുന്നത്. ടിബിനെ ഞാൻ പരിചയപ്പെടുന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ടിബിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർന്ന് പുതുക്കാട് ഭാഗത്ത് എവിടെയോ ജൈവ രീതിയിൽ നെൽകൃഷി ചെയ്യുന്നതിനെ പറ്റി ഉള്ള വാർത്തകൾ ഞാൻ വായിച്ചിരുന്നു. അപ്പൊ മനസ്സിൽ ഈ IT രംഗത്തു നിന്നൊക്കെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ ജൈവ കൃഷിയിലേക്ക് തിരിഞ്ഞ ചെറുപ്പക്കാരെ പറ്റിയുള്ള ഒരു ആദരവ് അന്നേ തോന്നിയിട്ടുണ്ട്. പിന്നീട് പരിചയപ്പെട്ടപ്പോ എനിക്ക് മനസ്സിലായി സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ആ കൃഷി കൊണ്ടുണ്ടായി എന്ന് മനസ്സിലായി. എങ്കിൽ പോലും ആ നഷ്ടം വകവയ്ക്കാതെ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കാതെ അദ്ദേഹവും സുഹൃത്തുക്കളും വീണ്ടും സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുകൾ സമൂഹത്തിന് വേണ്ടി മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളുകൾ വിരലെണ്ണാവുന്നവരാണ്. അങ്ങനെയുള്ളവർ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
അങ്ങനെയുള്ള ടിബിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരെല്ലാം ചേർന്ന് യോജിച്ച ഒരു ജൈവ നെൽകൃഷിക്ക് ഇതിങ്ങനെ തുടക്കം കുറിച്ചത് തികച്ചും അഭിനന്ദനീയമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളം അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ ഇതുപോലെയുള്ള നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായ ദാസനും വിജയനും. അപ്പൊ വിജയൻ പറയും, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസൻ. സമയം ഈ 3 വർഷം മുമ്പായിരിക്കാം ഈ കൃഷി ചെയ്യാൻ ഈ സ്കൂളിന് സമാഗതമായത് എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. പണ്ടൊക്കെ അസുഖം വരുന്നത് ദൈവത്തിന്റെ ശാപം കൊണ്ടാണ്, വിധിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു വിഷവും ചേർക്കാതെ ലാഭം ഉണ്ടാക്കാൻ നെൽകൃഷിക്ക് സാധിക്കും എന്ന് അത് വലിയ കാര്യമാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഈ സിനിമയിലെ നടന്മാരൊക്കെ ഇപ്പം TV-യിൽ നമ്മളെപ്പോഴും കാണാം, കാരുണ്യ ലോട്ടറി എടുക്കാൻ വേണ്ടി പരസ്യം ചെയ്യും. ഈ രോഗം വരാതിരിക്കാനുള്ള ഒരു പരസ്യം, മനുഷ്യൻ എന്ത് ചെയ്യണം, എന്ത് കഴിക്കണം, എന്ത് കഴിച്ചാൽ രോഗം വരാതിരിക്കാം, അതിനുള്ള പരസ്യം ഈ TV-യിൽ എവിടെയും കാണാറില്ല. നമ്മുടെ സാംസ്കാരിക നായകന്മാർ എല്ലാ സ്ഥലങ്ങളിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വേണം, ക്യാൻസർ ഹോസ്പിറ്റലുകൾ വേണം എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയാണ്, പ്രസ്താവനകൾ ഇറക്കുകയാണ്, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്ത് 450 കോടി രൂപയോളം ചെലവഴിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ക്യാൻസർ ഹോസ്പിറ്റൽ വരാൻ പോവുകയാണെന്നാണ് പറയുന്നത്. 450 കോടി രൂപ ചെലവഴിച്ച് ക്യാൻസറിന് ചികിത്സ.